ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണമാണ്. അഞ്ചലിൽ രാവിലെ ചുരുക്കം ചില സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും നിരത്തിലിറങ്ങിയതൊഴിച്ചാൽ മറ്റു വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറങ്ങിയിട്ടില്ല. കടകമ്പോളങ്ങളൊന്നും തുറന്നിട്ടില്ല. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ഓട്ടോ, ടാക്സി, KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളും പണിമുടക്കിൽ പങ്കാളികളായപ്പോൾ അഞ്ചൽ പട്ടണം ഉച്ചയോടെ ഏതാണ്ട് വിജനമായ അവസ്ഥയിലാണ്. പണിമുടക്കിയ ഇടത് തൊഴിലാളി യൂണിയനുകൾ അഞ്ചലിൽ പ്രകടനം നടത്തി. സിപിഎം നേതാവ് ബാബു പണിക്കർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ ലിജു ജമാൽ, ഡി വിശ്വസേനൻ, അഡ്വക്കേറ്റ് സൂരജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിഷേധത്തിനും പ്രകടനത്തിനുമടക്കം നേതൃത്വം നൽകി.
വളരട്ടെ, സ്വരങ്ങളെല്ലാം ഒന്നാകട്ടെ, സ്വരങ്ങളെല്ലാം ഒന്നാകട്ടെ, സ്വരങ്ങളെല്ലാം ഒന്നാകട്ടെ, സ്വരങ്ങളെല്ലാം ഒന്നാകട്ടെ. തൊഴിലാളി സിന്ദാബാദ്, തൊഴിലാളി സിന്ദാബാദ്, തൊഴിലാളി സിന്ദാബാദ്.
2025 മാർച്ച് മാസത്തിൽ ഡൽഹിയിൽ ചേർന്ന സംയുക്ത സമരസമിതിയുടെ തീരുമാനപ്രകാരമാണ് ഒരു ദേശീയ പണിമുടക്കിലേക്ക് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന 10 ദേശീയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഫെഡറേഷനുകളും അസോസിയേഷനുകളെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ INTUCയും അതുപോലെ STU Congress നേതൃത്വത്തിൻ്റെ വിലക്ക് മൂലം ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന ദുഃഖകരമായ സാഹചര്യമുണ്ട്. 1926-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി
ആയൂരിൽ തുറന്നു പ്രവർത്തിക്കാൻ ശ്രമിച്ച സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖ പണിമുടക്ക് അനുകൂലികൾ അടപ്പിച്ചു. ആയൂർ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനെ പ്രതിഷേധക്കാർ മർദ്ദിച്ചതായുള്ള ആരോപണവും ഉയർന്നിട്ടുണ്ട്. ആയൂർ വഴി കടന്നുപോയ ചില ദീർഘദൂര KSRTC ബസ്സുകൾ സമരക്കാർ തടഞ്ഞുവെങ്കിലും പോലീസ് ഇടപെട്ട് സർവീസുകൾ തുടരുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.